തുടർച്ചയായ ജീവിതത്തിൽ തോൽവികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു യുവാവ് വനത്തിൽ സ്ഥിതി ചെയ്യുന്ന ആശ്രമത്തിൽ ചെന്ന് ഉപദേശം ചോദിച്ചു. യുവാവിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയ അവിടുത്തെ ഒരു സന്യാസി 5 മുഖങ്ങളുള്ള പഞ്ചമുഖി രുദ്രാക്ഷം യുവാവിന് കൈമാറി. വെറും 48 ദിവസം ആ രുദ്രാക്ഷം ധരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മായ പോലെ അകന്നുപോയി. ഇപ്പോൾ കേട്ടത് അന്ധവിശ്വാസമല്ല, രുദ്രാക്ഷത്തിലുള്ള അപാരമായ ശക്തിയുടെ ഉദാഹരണം മാത്രമാണ്. ഭൂമിയിലെ ചില പദാർത്ഥങ്ങൾക്ക് അതുമായി ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി മാച്ചിങ് ആയിട്ടുള്ള മറ്റൊരു പദാർത്ഥവുമായി ലയിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ഉപ്പലിയിച്ചു കഴിഞ്ഞാൽ പിന്നീട് വെള്ളവും ഉപ്പും വെവ്വേറെ ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് സാധിക്കില്ല. ഇവ രണ്ടും സെപ്പറേറ്റ് ചെയ്യാൻ മറ്റ് പല പ്രക്രിയകളും ആവശ്യമായി വരും. ഈ ഉദാഹരണത്തിന് തികച്ചും ഈക്വലായ പ്രവർത്തനമാണ് മനുഷ്യരുടെ ഊർജങ്ങൾക്കും. നിങ്ങൾക്ക് ചുറ്റുമുള്ള വൈബ്രേഷൻ, അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ന്യൂട്രൽ ആണെങ്കിലും വെള്ളത്തിൽ ഉപ്പലിയുന്ന പോലെ ആ വൈബ്രേഷൻ നമ്മുടെ ഉള്ളിലും വേർതിരിക്കാൻ പറ്റാത്ത വിധം അലിഞ്ഞു ചേരും. ഈ കാരണത്താലാണ് പുരാതന കാലം മുതൽ സ്വന്തം ഇൻറ്റേർണൽ സ്ട്രെങ്ത്തിനും എനർജിയിലും വലിയ തോതിലുള്ള മാറ്റം ആഗ്രഹിക്കുന്നവർ ക്ഷേത്രങ്ങളുടെ അടുത്തോ യോഗികളും സന്യാസികളും വസിക്കുന്ന ആശ്രമത്തിലോ ഇരുന്ന് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഭൂരിഭാഗം വ്യക്തികൾക്കും ഈ രീതി സ്വീകരിക്കാൻ കഴിഞ്ഞുവെന്ന് വരില്ല. അത് ചിലപ്പോൾ അവരുടെ മുന്നോട്ടുള്ള ആത്മീയ പാതയെയും ജീവിത നിലവാരത്തെയും മോശമായി ബാധിച്ചുവെന്ന് വരാം. ഈ ഒരു പ്രശ്നത്തിന് ശിവൻ തന്നെ നേരിട്ട് നൽകിയ ഒരു ഉപായമാണ് രുദ്രാക്ഷം, which means the tears of Shiva. 1 മുതൽ 21 വരെ മുഖങ്ങളുള്ള രുദ്രാക്ഷം ഭൂമിയിലുണ്ട്. ഓരോന്നും ഓരോ സ്പെസിഫിക് പർപ്പസിന് വേണ്ടിയുള്ളതാണ്. ഇവയിൽ പഞ്ചമുഖി എന്നറിയപ്പെടുന്ന 5 മുഖങ്ങളുള്ള രുദ്രാക്ഷമാണ് എല്ലാവർക്കും യാതൊരു നിയമങ്ങളോ നിബന്ധനകളോ ഇല്ലാതെ ധരിക്കാൻ സാധിക്കുക. അതിനൊരു കാരണവുമുണ്ട്. മനുഷ്യൻ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട സൃഷ്ടിയാണ്. ഈ പഞ്ചഭൂതങ്ങൾ കൃത്യമായ ഓർഡറിൽ, അതായത് പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം എന്ന എക്സാക്ട് അറേഞ്ച്മെൻറ്റിലാണ് നിലകൊള്ളുന്നത്. ഒരു സാധാരണ വ്യക്തിക്ക് സമാധാനപരമായ ജീവിതം നയിക്കാൻ ഇവയിൽ ആകാശമൊഴികെയുള്ള മറ്റ് 4 ഭൂതങ്ങൾ ബാലൻസ്ഡ് ആൻഡ് സ്റ്റേബിളായി പ്രവർത്തിച്ചാൽ മാത്രം മതിയാകും. എന്നാൽ ആത്മീയതയിൽ സഞ്ചരിക്കുന്ന, പ്രപഞ്ചവുമായി ഒരുമിച്ചിണങ്ങി ജീവിക്കാൻ കൊതിക്കുന്ന ഓരോരുത്തർക്കും അഞ്ചാമത്തെ ഭൂതമായ ആകാശം മറ്റ് 4 ഭൂതങ്ങളെക്കാളും പ്രാധാന്യം ഏറിയ ഒന്നാണ്. ഇവിടെയാണ് പഞ്ചമുഖി രുദ്രാക്ഷത്തിൻ്റെ ആവശ്യം ഓരോ സാധകർക്കും അത്യാവശ്യമായി വരുന്നത്. ഒരു കായായി നിൽക്കുമ്പോൾ ഭൂമി തത്വമായും മനുഷ്യ ശരീരവുമായി ചേർത്ത് നിർത്തിയാൽ ആകാശതത്വമായും വൈബ്രേറ്റ് ചെയ്യുന്ന വളരെ സവിശേഷമായ യൂണിവേഴ്സൽ സിഗ്നേച്ചറാണ് പഞ്ചമുഖി രുദ്രാക്ഷം.
പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ രുദ്രാക്ഷം വൈബ്രേറ്റ് ചെയ്യണമെങ്കിൽ അത് ധരിക്കുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു ജെനുവിൻ സോഴ്സിൽ നിന്നും പഞ്ചമുഖി രുദ്രാക്ഷം സ്വീകരിച്ച ശേഷം ഒരു ദിവസം ശുദ്ധമായ നെയ്യിലും അടുത്ത ദിവസം പാലിലും സോക്ക് ചെയ്ത് വെച്ച് മൂന്നാമത്തെ ദിവസം ശിവമന്ത്രം ജപിച്ച് എനർജൈസ് ചെയ്യുക. ശേഷം അടുത്ത ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ കഴുത്തിൽ ചർമ്മത്തോട് ചേർന്ന് നിൽക്കുന്ന വിധം അണിയാവുന്നതാണ്. ഒരു മണ്ഡലം അഥവാ 48 ദിവസം തുടർച്ചയായി ഈ രുദ്രാക്ഷം ധരിച്ചാൽ ശരീരത്തിന് ഏറ്റവും താഴെയുള്ള എർത്ത് എലമെൻറ്റ് അഥവാ മൂലാധാരവും ശരീരത്തിന്റെ മുകളിലുള്ള സ്കൈ എലമെൻറ്റ് അഥവാ വിശുദ്ധി ചക്രവും തമ്മിൽ ഒരു ഇൻവിസിബിൾ കണക്ഷൻ സ്ഥാപിക്കപ്പെടും. ഇങ്ങനെ സംഭവിച്ചാൽ മഹായോഗികളും സിദ്ധരും അനുഭവിക്കുന്ന ശിവൻ എന്ന ശൂന്യത്തിന്റെ ചെറിയൊരു ശതമാനം നിങ്ങളുടെ ധ്യാനത്തിലും അനുഭവിക്കാൻ അവസരമുണ്ടാകും. ഭൂരിഭാഗം മനുഷ്യരും സ്വന്തം മനസ്സിന്റെയും വികാരങ്ങളുടെയും വേലിയേറ്റം കാരണമാണ് വെല്ലുവിളികൾ അനുഭവിക്കുന്നത്. മെൻ്റൽ ബോഡി അൺസ്റ്റേബിൾ ആവും തോറും പുറം ലോകത്ത് എഫിഷ്യൻ്റായി പ്രവർത്തിക്കുന്നത് അസംഭവ്യമാണ്. തന്റെ ജീവിതത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് വിശ്വസിച്ചാണ് കഥയിലെ യുവാവ് ആശ്രമത്തിൽ പോകുന്നതെങ്കിലും യഥാർത്ഥ പ്രശ്നം അവന്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് സന്യാസി അവന്റെ ഉള്ളിൽ ആകാശതത്വത്തെ ഉണർത്തുന്ന പഞ്ചമുഖി രുദ്രാക്ഷം നൽകിയതും അതുവഴി ആ യുവാവിന്റെ ഊർജങ്ങൾ ഏകാഗ്രമായതും. അതോടെ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾക്കുള്ള ഉപായവും സ്വയം കണ്ടെത്താനുള്ള മെൻ്റൽ ക്ലാരിറ്റി തനിയെ വന്നു ചേർന്നു. Cardiovascular health, hypertension, neurological disorder പോലുള്ള എത്രയോ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് രുദ്രാക്ഷമെന്ന് ആയുർവേദത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഹൃദയഭാഗത്ത് വെറുതെ അണിഞ്ഞാൽ പോലും അത് ബ്ലഡ് പ്രഷറിനെ നിയന്ത്രിച്ച് സർക്കുലേഷൻ നോർമലാക്കുമെന്ന് തെളിയിക്കുന്ന മെഡിക്കൽ റിസർച്ച് പേപ്പേഴ്സ് പോലും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വിശ്വാസത്തിന്റെ ചിഹ്നമല്ല രുദ്രാക്ഷം. ഈ മുഴുവൻ പ്രപഞ്ചത്തിന്റെയും തുടിപ്പ് ഒരു കായയിൽ ഒതുങ്ങിയ അത്ഭുതമാണ്. അതിനെ ചോദ്യം ചെയ്യുന്നതിന് പകരം സ്വയം അണിഞ്ഞ് പരീക്ഷിക്കുക.